അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു മാസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് അല്ലേ. അപ്പോൾ ഞാനതാ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ, വെയിറ്റ് ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ മോളുണ്ട് ഐറൂസിനെ കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇന്നെന്താ അറിയില്ല, അവൻ നേരത്തെ എഴുന്നേറ്റ്, അല്ലെങ്കിൽ എഴുന്നേൽക്കണമെങ്കിൽ 10, 10:30 11 മണിയൊക്കെ ആവും. അവന് രാവിലെ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്ന് എന്താ അറിയില്ല, പെട്ടെന്ന് കണ്ണ് തുറന്നപ്പോൾ ഇതുമൂലം സൗണ്ടൊക്കെ കേട്ടപ്പോൾ എഴുന്നേറ്റ് വന്നതാട്ടോ. അപ്പോൾ ഞാൻ മോളിനോട് പറഞ്ഞു, ഇജ്ജ് കിടന്നോ, ഞാൻ അവന് കുപ്പിപ്പാൽ കൊടുക്കാറുണ്ട് കുറച്ച്. അപ്പോൾ അത് കുറച്ച് കൊടുത്തിട്ട് ഉറക്കിയിട്ട് ഞാൻ നിൻ്റെ അടുത്ത് കൊണ്ട് കടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനായിട്ട് പുറത്ത് നിൽക്കണത്. അപ്പം ഇതുമ്പോൾ മദ്രസക്കും പോകുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാശി പിടിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു. ഇനിയിപ്പോൾ അകത്തേക്ക് പെട്ടെന്ന് അകത്തേക്ക് പോയാൽ അവന് കരയും. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് നേരം പുറത്തേക്ക് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റൊന്നും നോക്കിയിട്ടില്ല അവന് എഴുന്നേറ്റത് കൊണ്ട് തന്നെ. ആദ്യം നമുക്ക് ഐറൂസിന് പാലൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഉറക്കിയിട്ട് വേണം വെയിറ്റൊക്കെ നോക്കാനും നമ്മുടെ ഡ്യൂട്ടീസിലൊക്കെ കിടക്കാനും കേട്ടോ. അപ്പം അവനെ ഉറക്കാൻ പോവാണ്, ഉറക്കിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് നോക്കാം. അപ്പോൾ അതാ ഞാൻ ആദ്യം ഒന്ന് വെയിറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് നമ്മുടെ 107.1 ഇന്നലെ നമുക്ക് 107.85 അങ്ങനെ എന്തായിരുന്നു. അപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ഒരു 700 ഗ്രാമില്ലേ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നോക്കണ്ട, ഞാൻ എന്നും വെയിറ്റ് കാണിക്കുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് എത്രയൊന്നും കുറഞ്ഞിട്ടൊരു കാര്യമില്ല, നമ്മൾ ബോഡിയിൽ മനസ്സിലാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു വെയിറ്റ് കുറച്ച് ആ സമയത്ത് 10 കിലോ കുറഞ്ഞിട്ട് പോലും ആർക്കും നീ കുറച്ചൊന്ന് മെലിഞ്ഞോ എന്ന് മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതൊന്നും ഒരു കുറയലല്ലല്ലോ, പക്ഷെ എന്നാലും നമുക്ക് കൂടാതെ കണ്ടാൽ തന്നെ കുറേ സമാധാനമായിരിക്കും. അപ്പോൾ ഞാൻ നേരെ കിച്ചണിലേക്ക് പോന്നിട്ടുണ്ട്. ആദ്യം കുടിക്കാനുള്ള വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടോ. വെച്ചിട്ട് ഇന്നലെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ വീതനമേൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം എടുത്ത് നമുക്ക് പണികൾ ചെയ്യാനുള്ളൊരു ഒഴിവുണ്ടാക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഞാൻ നല്ല ചുടുവെള്ളം കുടിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു കോപ്പ കണ്ടോ, ഈ ഒരു കോപ്പ നിറച്ചും വെള്ളം ചൂടാക്കിയിട്ട് കുടിക്കണം എന്ന് ഞാനാണ് കരുതലാണ് കേട്ടോ. അല്ല ഞാൻ വെള്ളം കുടിക്കില്ല, വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണല്ലോ പൊതുവെ എല്ലാവർക്കും. പിന്നെ രാവിലെ നേരത്തെ നമ്മൾ രാവിലെ തന്നെ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണല്ലോ. അപ്പം പിന്നെ ഇത് കഷ്ടപ്പെട്ട് കുടിക്കണ പോലെയൊക്കെ തോന്നും, സത്യമാണ്, കഷ്ടപ്പെട്ടാണ് കുടിക്കുക കേട്ടോ. ചെറുതായിട്ട് ചൂടാക്കിയിട്ടാണ് ഞാൻ വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്, ഛർദ്ദിക്കാനൊക്കെ വരും എനിക്ക് കേട്ടോ. എൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. അപ്പോൾ എന്നാലും ഞാനത് കഷ്ടപ്പെട്ട് ഈ ഒരു കോപ്പ, ഈ ഒരു അര ലിറ്റർ ഒരു ലിറ്ററിൻ്റെ അടുത്ത് വരും ഈ വെള്ളം. അപ്പോൾ രാവിലെ അത് കുടിച്ച് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ച് അങ്ങനെ ഒരു 3-4 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കാനുള്ള ഒരു രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസമായിട്ടുള്ളൂ. നമ്മൾ ആദ്യത്തെ ഒരാഴ്ച ഭയങ്കരമായിട്ട് നമ്മൾ എന്താ പറയുക ഡയറ്റ് ടൈറ്റാക്കാതെ നിൽക്കുകയായിരിക്കും നല്ലത്. നമ്മൾ കുറേശ്ശെ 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 നമ്മളിങ്ങനെ എന്താ പറയുക ആ ഡയറ്റിലേക്ക് ഇങ്ങനെ പോവുകയാണല്ലോ നല്ലത്. അല്ലെങ്കിൽ നമുക്കത് പെട്ടെന്ന് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ സ്ട്രിക്റ്റ് ആക്കണില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് വീട്ടിലാണ്, അതായത് പത്തിരിയും ചിക്കൻ കറിയൊക്കെയാണ്. ചിക്കൻ കറിയല്ല, ഇന്ന് പിന്നെ കടലക്കറി, പത്തിരിയും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഉച്ചക്കാണ് ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ ഒരു മറന്നതാണ് കേട്ടോ. അപ്പോൾ പത്തിരി നമ്മൾ പച്ചപ്പട്ടാണി കടലൊക്കെ വെച്ചിട്ടുള്ള കറിയൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഞാൻ രാവിലെ ഇതൊന്നല്ല കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതും അതിലേക്ക് ഈ ഗ്രീൻ പീസിൻ്റെ കടലക്കറിയൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ഇങ്ങനെ ഈ പത്തിരിയൊക്കെ ചുട്ടതിന് ശേഷം ഈ വെള്ളം കുടിച്ചതുകൊണ്ട് തന്നെ വിശപ്പുണ്ടായിരുന്നില്ല. നല്ല ഫുള്ളായിട്ട് കിടക്കുകയാണല്ലോ, അത്രയും വെള്ളം കുടിച്ച് കയറ്റിയിട്ടില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്നും വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഈ ബട്ടർ കോഫി കുടിക്കണം. അപ്പോൾ ഈ ബട്ടർ കോഫി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ എന്തെങ്കിലും ഇങ്ങനെയുള്ള നല്ല ഫാറ്റ് നമ്മുടെ അകത്തേക്ക് രാവിലെ വെറും വയറ്റിൽ നമുക്ക് ഈ വെള്ളം കുടിച്ചതിന് ശേഷം മധുരമില്ലാത്ത ഈ ഒരു ഫാറ്റ് അടങ്ങിയ എന്തെങ്കിലും ഈ നെയ്യ് അങ്ങനെയുള്ള സംഗതി കഴിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കീറ്റോ LCHF diet ചെയ്തെന്നും രാവിലെ എഴുന്നേറ്റ് ആദ്യം കഴിക്കുന്ന ഫുഡ് ഇതായിരിക്കും. ആദ്യം കുടിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ബട്ടർ കോഫിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ബട്ടർ കോഫി ഉണ്ടാക്കാറ്. അതായത് ഒരു കഷ്ണം ബട്ടറും അതിലേക്ക് കോഫി പൊടിയൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, ഫ്ലാസ്ക് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്ലാസ്കിൽ, അതിങ്ങനെ പാർന്നിട്ട് നല്ല മിക്സിയിൽ അടിച്ചെടുക്കും കേട്ടോ. അത് ഞാൻ അടിച്ചെടുക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടതാണ്. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. അപ്പോൾ ഇങ്ങനെ നല്ല നമ്മൾ പാൽ ചായയൊക്കെ പാൽ കോഫിയൊക്കെ ഉണ്ടാക്കിയ പോലെ നിൽക്കും. അപ്പോൾ അതും അതിലേക്ക് ഇതാ 2 മുട്ട പുഴുങ്ങിയതും പിന്നെ ഇതാ ഈ ഒരു ഗ്രീൻ പീസിൻ്റെ അതിലേക്ക് ഞാൻ കുറച്ച് തൈരൊക്കെ ആഡ് ചെയ്തിട്ട് കലക്കിയിട്ട് അങ്ങനെയൊക്കെ ഒരു രസത്തിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഞാൻ പുഴുങ്ങിയ മുട്ട ഇപ്പോൾ നമ്മളങ്ങനെ കട്ട് ചെയ്തൊന്നുമല്ല കഴിക്കുക, ഞാൻ അങ്ങനെ അങ്ങനെ കഴിക്കാറാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ സ്റ്റൈലാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലത്തെ ഫുഡ് എന്ന് പറയുന്നത്. അത് ഞാൻ ഇതേപോലെ തന്നെ കീറ്റോ ചെയ്തന്ന് ഒരു ശീലാക്കിയൊരു കാര്യമാണ് രാവിലെ ഈ മുട്ട എന്ന് പറയുന്നത്. എപ്പോൾ കഴിയുന്നതും ഒരു എന്താ പറയുക, അധിക ദിവസവും ഞാൻ ഈ രാവിലെ മുട്ട കഴിക്കാനാണ് നോക്കാറുള്ളത്. വേറെ അരിഭക്ഷണം കഴിക്കാതിരിക്കലാണ് കേട്ടോ. അപ്പം കാണുമ്പോൾ വെച്ചാൽ 2 മുട്ട കഴിക്കുന്നില്ലേന്ന്, മുട്ട കഴിച്ചിട്ടൊന്നും നമുക്ക് വിശപ്പ് മാറില്ല. പ്രത്യേകിച്ചും നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ നല്ല ഭക്ഷണം കഴിച്ച് കഴിച്ചാണ് ഞാനിപ്പോൾ ഇത്രയും തടി കൂടിയത്. കാരണം മധുരപലഹാരം ഞാൻ കൂടുതലും മധുര മുട്ടായി ചോക്ലേറ്റ് അങ്ങനത്തെ കഴിച്ചിട്ടാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് എങ്ങനെ ഇതുപോലെ വണ്ണം വെക്കാനും വെയിറ്റ് കൂടാനും കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നല്ല വിശപ്പുണ്ടാവും, പെട്ടെന്ന് ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ നല്ല വിശപ്പുണ്ട് എനിക്ക്. അപ്പോൾ എന്നാലും മുട്ട കഴിക്കുമ്പം കുറഞ്ഞൊരു ആശ്വാസം ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും വേണ്ടിയില്ല, നമ്മൾ സ്ട്രിക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്ലാന്. അപ്പോൾ രാവിലത്തെ ഫുഡ് ഇതാണ്, ഇത് കഴിച്ചിട്ടാണ് ഞാൻ നിന്നത്. പിന്നെ ഉച്ചക്ക് എന്താ പറയുക, ഉച്ചക്കത്തെ ഫുഡിൻ്റെയും രാവിലത്തെ ഈ ഇടയിൽ എനിക്ക് ഒരു 12, 12:30 ആയ ടൈമിൽ ചെറുതായിട്ടൊരു വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഈ കപ്പിന് ഫുള്ളായിട്ടില്ല, അര കപ്പാണ് കേട്ടോ പിന്നെ മുഴുവനായിട്ട് ചായ ഉണ്ടാക്കിയിട്ടില്ല. അര കപ്പ് ചായ മധുരമില്ലാതെ ഉണ്ടാക്കി കുടിച്ചു. സ്ട്രോങ് എന്താ പറയുക പാൽ ചായ കേട്ടോ. അതിലേക്ക് മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു 2-3 ചിപ്സ് അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഞാൻ ബദാം എന്തെങ്കിലും എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചിപ്സ് കണ്ടപ്പോൾ എന്താ എനിക്കത് ഒന്ന് കഴിക്കാമെന്ന്. നമുക്കിത് ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇതൊന്നും നല്ലതല്ല എന്ന് നമുക്ക് അറിയാം. പക്ഷേ ഫസ്റ്റിൽ തന്നെ ഞാൻ അങ്ങനെ സ്ട്രിക്റ്റ് ആക്കും. പിന്നെ എനിക്ക് ചായ കുടിക്കാഞ്ഞാൽ എന്താ വെച്ചാൽ ചെറുതായിട്ട് തലവേദന ഇങ്ങനെ വരും. അപ്പോൾ ഒരു കാര്യങ്ങളിലും എനിക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാനൊന്നും പറ്റില്ല, ഒരു ചെറിയൊരു തലവേദന ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചായ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. രണ്ടോ മൂന്നോ ചായ ഞാൻ ദിവസം കുടിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് എന്ത് ചെയ്യുക, ഒരു ഒന്ന് ആദ്യം രണ്ടാക്കാം, ഒന്ന് ഒന്നാക്കാം, അങ്ങനെ അതെല്ലാം നമുക്ക് കുറച്ച് കുറച്ച് സാവധാനം കൊണ്ടുവരണം. അല്ലാതെ പെട്ടെന്ന് നമുക്ക് ചെയ്യുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടായി തോന്നും. പിന്നെ നമ്മൾ ഒക്കെ ഡയറ്റൊക്കെ നിർത്തുമല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും ആ ക്ലാസ്സിന് അര കപ്പാണ് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടോ മൂന്നോ ചിപ്സ് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്ക് ഇതാ ഞങ്ങൾ ഗീ റൈസും ചിക്കൻ കുറുമയും ചിക്കൻ വറുത്തതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് ചോറും അതിലേക്ക് തൈരുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ചിക്കൻ വറുത്തതുണ്ട്. ഇത് കഴിച്ചിട്ട് ഇത് ഞാൻ കഴിക്കണത് ഒരു 3-3:30-ക്കാണ് കേട്ടോ. കാരണം ജോലികളൊക്കെ കഴിഞ്ഞ് മക്കളെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പം മോളും എൻ്റെ ഒപ്പം മോളും കഴിക്കും, വലിയ മോള് കഴിക്കുന്നുണ്ട്. അവൾ പിന്നെ ഐറൂസിനെ ഉറക്കാൻ വേണ്ടി പോയതിൽ ഓളും ഉറങ്ങിപ്പോയി ഉച്ചക്കത്തെ. അപ്പോൾ കഴിച്ചത് അവളെ വെയിറ്റ് ചെയ്തു ഞാൻ നിന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു 3:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഫുഡ് നിർത്തി എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. വൈകുന്നേരം മക്കളെല്ലാവരും കൂടി ചായ ഉണ്ടാക്കുക ചായ ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഈ നേരം ഒരു 3:30 4 മണീൻ്റെ ഉള്ളിൽ നിർത്തിയിട്ട് രാവിലെ കഴിക്കുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, ആ ഒരു നമ്മൾ നല്ല വണ്ണമുള്ളതല്ലേ, ഓവറായിട്ട് വെയിറ്റുള്ള ഞാൻ ഒരാളായതുകൊണ്ട്, ഞാൻ അങ്ങനെ ഒരാളായതുകൊണ്ട് എനിക്കെന്ത് ചെയ്യണം, നല്ലോണം നല്ല രീതിയിൽ തന്നെ ഞാൻ സ്ട്രിക്റ്റ് ചെയ്യണം. പക്ഷേ കുറച്ച് കുറച്ച് നമുക്ക് കൊണ്ടുവരാം. ഇന്നത്തേലെങ്ങാണ് ഭക്ഷണം കുറച്ചിട്ട് നാളെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 5-6 ദിവസത്തിനുള്ളിൽ എനിക്ക് അരി ഭക്ഷണം ഫുള്ളായിട്ട് ഒഴിവാക്കണം, ഞാൻ അരി ഭക്ഷണം നിർത്തണം എന്നാണ് എൻ്റെ മനസ്സിലുള്ള പ്ലാന്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ച ഫുഡ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കൂടെ എന്താ പറയുക, ഡയറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ നാളെ കാണാം. Bye bye.